കൃത്യമായ ആസൂത്രണവും അധികൃതരുടെ അനാസ്ഥയും മൂലം നാശത്തിന്റെ വക്കിലാണ് ആലുവ പരുന്തുറാഞ്ചി തുരുത്ത്. വിവിധ ടൂറിസം പദ്ധതികൾക്ക് സാധ്യതയുണ്ടായിരുന്ന സ്ഥലം ഇപ്പോൾ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
DTPCയുടെ നേതൃത്വത്തിൽ പരുന്തുറാഞ്ചി തുരുത്തിൽ ടൂറിസം സാധ്യത മുന്നിൽ കണ്ട് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ഇതുവരെ 70 ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ നടത്തി. എന്നാൽ പ്രളയസമയത്തെ വെള്ളപ്പൊക്കത്തിൽ നിർമ്മാണങ്ങളെല്ലാം നശിച്ചു പോവുകയാണ് ഉണ്ടായത്. കരയുമായി ബന്ധമില്ലാതെയിരിക്കുന്ന ദ്വീപിനെ ഗതാഗത സൗകര്യമൊരുക്കാനുള്ള പദ്ധതികളൊക്കെ ആലോചനയിൽ വരികയും പണം അനുവദിക്കുകയുമൊക്കെ ചെയ്തെങ്കിലും ഒന്നും വിജയം കണ്ടില്ല. പരിസ്ഥിതി സൗഹൃദ ടൂറിസം പദ്ധതിക്ക് ഏറെ സാധ്യതയുള്ള പരുന്തുറാഞ്ചി തുരുത്ത് അധികൃതരുടെ അനാസ്ഥ മൂലം നശിച്ചു പോകുമ്പോൾ മണൽക്കടത്തടക്കം പ്രദേശത്ത് വ്യാപകമായുള്ളതായി പ്രദേശവാസികൾ ആരോപിക്കുന്നു.
ഈ പുഴയുടെ പരുന്തുറാഞ്ചി മണപ്പുറം അനുദിനം ദിവസം ചെല്ലുന്തോറും മണൽ വാരലുകാർ വാരി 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 ഇല്ലാതെയായി വരാണ്. ഇവിടെ മുഴുവൻ മരങ്ങളുണ്ടായതും ആ മരങ്ങളെല്ലാം മറിച്ച് ഇട്ട് മണൽ വാരിക്കൊണ്ട് പോകാണ്. മണൽ വാരലുകാർ രാത്രിയായി കഴിഞ്ഞാൽ ആലുവേന്നും മാറമ്പള്ളി സൈഡിൽ നിന്നും മണൽ വഞ്ചിക്കാർ ഇവിടെ വന്ന് മണൽ വാരി യന്ത്രം പിടിപ്പിച്ച വഞ്ചിയിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് തിട്ട ഇടിഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലത്തെ സ്ഥിതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുഴയുടെ ഗതി മാറി ഒഴുകും. ഗതി മാറി ഒഴുകിയിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ വെള്ളം ഉണ്ടാവില്ല, അപ്പുറത്തെ സൈഡിലേക്ക് വെള്ളം മാറുമ്പോൾ ആ കരയ്ക്കും ദോഷമാണ്. വെള്ളം കിട്ടാതെ വാട്ടർ അതോറിറ്റിയും അടച്ചു പൂട്ടേണ്ട ഒരവസ്ഥയിലേക്ക് വരും. ഈ മണൽവാരൽ എത്രയും പെട്ടെന്ന് നിർത്തിക്കാൻ അധികാരികൾ വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ.
കൃത്യമായ ആസൂത്രണമില്ലാത്തതുമൂലം ഒട്ടേറെ ടൂറിസം സാധ്യതകൾക്ക് അവസരമുണ്ടായിരുന്ന പരുന്തുറാഞ്ചി തുരുത്ത് ഇന്ന് നാശത്തിന്റെ വക്കിലാണ്. കീഴ്മാട് പഞ്ചായത്തിന് കീഴിൽ വരുന്ന ഈ ഭൂപ്രദേശത്ത് സംരക്ഷണത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചെങ്കിലും അവയൊന്നും വിജയം കണ്ടില്ലെന്ന് വേണം പറയാൻ. തുരുത്തിന്റെ കരഭാഗം ഇടിഞ്ഞു പുഴയിലേക്ക് വീഴാതിരിക്കാൻ ചുറ്റുമതിൽ കെട്ടി സംരക്ഷണം ഏർപ്പെടുത്താനുള്ള നീക്കങ്ങളൊക്കെ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. തുരുത്തിനുള്ളിൽ ഓപ്പൺ സ്റ്റേജും നടപ്പാതയുമൊക്കെ നിർമ്മിച്ചെങ്കിലും നടത്തിപ്പിലെ അപാകത മൂലം ചിലവാക്കിയ തുകയെല്ലാം വെറുതെയായി.
2005 മുതലുള്ള അന്നത്തെ ഗവൺമെൻറ്റിലെ ടൂറിസം ആഭ്യന്തരമന്ത്രിയായിരുന്ന സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ കാലഘട്ടത്തിൽ, പഞ്ചായത്ത് ഞാൻ പ്രസിഡൻ്റായിരിക്കുന്ന കാലഘട്ടത്തിൽ അന്നത്തെ MLA യൂസഫൊക്കെ ഇടപെട്ടിട്ട് സഖാവ് കോടിയേരി ബാലകൃഷ്ണനെ ഇവിടെ കൊണ്ടുവരികയും അദ്ദേഹം സ്ഥലമൊക്കെ സന്ദർശിക്കുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയിലാണ് ഇവിടെ ഒരു ടൂറിസം പദ്ധതി നടപ്പാക്കാനുള്ള ഒരു അനുവാദമൊക്കെ കിട്ടിയത്, അതിൻ്റെ ഫണ്ടൊക്കെ അനുവദിച്ചത്. അതിൻ്റെ ആദ്യത്തെ തവണ എന്നുള്ള നിലയിൽ 35 ലക്ഷം രൂപ മുടക്കി അവിടെ കരിങ്കല്ലൊക്കെ വിരിച്ചുകൊണ്ടുള്ളൊരു നടപ്പാത, ആളുകൾക്ക് വൈകുന്നേരങ്ങളിൽ സമയം ചെലവഴിക്കാനായിട്ടൊരു നടപ്പാത, അതോടൊപ്പം തന്നെ അവിടെ ഒരു കഫ്റ്റീരിയ, പിന്നെ എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ നടത്താനുള്ള സ്റ്റേജ്, അതോടൊപ്പം തന്നെ അങ്ങോട്ടുള്ളൊരു പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ളൊരു നട സ്റ്റെപ്പ് പടികളൊക്കെ കരിങ്കല്ല് ഉപയോഗിച്ച് കെട്ടുകയും ചെയ്തു. രണ്ടാം ഘട്ടം അതിൻ്റെ പണിയും മറ്റു കാര്യങ്ങളിലേക്ക് കടക്കണ ഘട്ടത്തിൽ ഞങ്ങളുടെയൊക്കെ പഞ്ചായത്തിൻ്റെ കാലാവധിയും അതേപോലെ ഗവൺമെൻറ്റിൻ്റെ കാലാവധിയൊക്കെ അവസാനിച്ചു. പിന്നീട് വന്ന ആളുകൾ അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ പോയതിൻ്റെ ഒരു ദുരന്തമാണ് ഇപ്പോൾ വീണ്ടും ആ ഏതാണ്ട് ഞങ്ങളൊക്കെ അറിയുന്ന കാലഘട്ടത്തിൽ 40 ഏക്കറായിരുന്നു. ഞാനൊക്കെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരിക്കുമ്പോൾ അതൊരു 30 ഏക്കർ 25 ഏക്കറിലേക്കൊക്കെ ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്രദേശമാണ് പരുന്തുറാഞ്ചി മണപ്പുറം. ബന്ധപ്പെട്ട ആളുകൾ അത് സംരക്ഷിക്കാനും അതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്താനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
40 ഏക്കറോളം ഉണ്ടായിരുന്ന പരുന്തുറാഞ്ചി തുരുത്ത് 25 ഏക്കറോളമായി ചുരുങ്ങിയെന്നാണ് നാട്ടുകാരും പരിസ്ഥിതി സ്നേഹികളും പറയുന്നത്. നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന പ്രദേശമായതുകൊണ്ട് സഞ്ചാരികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ എളുപ്പമാണ്. ഒപ്പം തുരുത്തിനെ കരയുമായി ബന്ധിപ്പിക്കുന്ന ബോട്ട് സർവീസ് തുടങ്ങുന്നതും ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കും. പരിസ്ഥിതി സൗഹൃദ ടൂറിസം സാധ്യതകൾ ഏറെയുള്ള തുരുത്തിനെ ഇനിയെങ്കിലും സംരക്ഷിക്കാൻ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ അധികാരികളുടെ അനാസ്ഥ മൂലം പരുന്തുറാഞ്ചി തുരുത്ത് ഒരു ഓർമ്മയായി മാറും. News Malayalam, Kochi.